ഹലോ ഗേസ്, അപ്പോൾ ഞാനും പീലിക്കുട്ടിയും കൂടെ ഒന്ന് റെഡി ആയിട്ട് അമ്പലത്തിൽ പോവാട്ടോ. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോവാണ്. ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ പൂജ ഉണ്ട്. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോവായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണേട്ടും വർക്കിന് പോണതിന്റെ മുന്നേ ഞാൻ ഒന്നാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടേക്ക് ബൈക്കിൽ പോണതിന്റെ ഇടയിൽ ഇതാ പീലിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ചില്ലറയൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗേസ്. അപ്പോൾ ഇതാ ഇവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഏട്ടത്തിയമ്മ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. നമ്മളെ ഏട്ടന്റെ പൂജയായിരുന്നു കേട്ടോ ഒന്ന്. അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പീലിക്കുട്ടി ഇവിടെ ചാടി കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ പൂജ കഴിഞ്ഞിട്ട് നമ്മളിത് തൊഴുകാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് അവൾക്ക് കുറി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഏടത്തമ്മ അത് ആ കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് ആ പീലിക്കുട്ടി നിന്ന് തൊഴുകുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് തൊഴുകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തൊട്ടുനിറിലൊക്കെ വെക്കും കേട്ടോ, നല്ല ഇഷ്ടമാണ് ആൾക്ക് അതൊക്കെ. അപ്പോൾ അത് ആ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് ഓടുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ പൂജയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും തൊഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ പ്രസാദം കൊടുക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പീലിക്കുട്ടി അമ്മയും കൂടെ പോയിട്ട് ആദ്യം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. പക്ഷേ പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ വരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെ എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി.